Hi, hello, welcome to my another episode of Cosy Life. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്ലോലി ആയിട്ടുള്ളൊരു ഏർലി മോർണിംഗ് ആണ്. ഇന്ന് വീക്കെൻഡാണ്, ഫ്രൈഡേ ആണ്. അപ്പം രാവിലെ എഴുന്നേറ്റ് കുറേ നേരം എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടും. കുട്ടികൾക്ക് സ്കൂളിൽ പോകണ്ട, അവർ ലേറ്റായിട്ട് എഴുന്നേക്കത്തുള്ളൂ. പിന്നെ ഹസ്ബൻഡിന് പോകണ്ട. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയാൽ മതി. എനിക്ക് ലഞ്ച് ഇന്ന് പുറത്തുനിന്നാണ്. നമ്മൾ മിക്കപ്പോഴും ഉള്ള വെള്ളിയാഴ്ചകളിൽ പുറത്തുനിന്നായിരിക്കും. സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം വീട്ടിൽ വെക്കും. പിന്നെ ആസ് യൂഷ്വൽ ഞാൻ വിളക്ക് വെച്ചു. എല്ലാ ദിവസത്തെയും പോലെ ബ്രഹ്മമുഹൂർത്ത വിളക്കും നിലവിളക്ക്, കുബേര വിളക്ക് ഇതെല്ലാം കത്തിച്ചു. പിന്നെ നെയ്ത്തിരി ഇട്ടാണ് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നിലവിളക്ക് കത്തിച്ചത്. സാധാരണ ഞാൻ ഇതിന് മുമ്പൊക്കെ ലക്ഷ്മി വിളക്കായിരുന്നു നെയ്ത്തിരി ഇട്ട് കത്തിക്കുന്നത്. ഇപ്പോൾ കുറേ കാലമായി ലക്ഷ്മി വിളക്ക് കത്തിച്ചിട്ട്. ഞാനിന്നത് ചിന്തിച്ച് ഇപ്പം എന്ത് പറ്റി എന്നുള്ളത്. ഇനി കത്തിച്ച് തുടങ്ങണം വെള്ളിയാഴ്ചകളിൽ. പിന്നെ എന്താ, ആസ് യൂഷ്വൽ ദശാംഗവും പിന്നെ സാമ്പ്രാണിയും ഒക്കെ പുകച്ചു. ആ ഒരു മണം എന്ന് പറയുന്നത് എന്നെ നാട്ടിലേക്ക് കൊണ്ടുപോകും. രാവിലെ അമ്പലത്തിൽ പോകുന്ന ഒരു ഫീലാണ് എനിക്ക് ഈ ദശാംഗത്തിൻ്റെ മണം. പിന്നെന്താ, പിന്നെ ഈ മണങ്ങളോട് എനിക്ക് പ്രത്യേക ക്രേസാണ്. എന്നെ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകും ഈ മണങ്ങൾ. നിങ്ങൾക്കങ്ങനെയാണോ? ഓരോ മണവും ഓരോ ഓർമ്മകളാണോ? എനിക്കങ്ങനെ ഓരോ മണവും ഓരോ ഓർമ്മകളാണ്. തീർന്ന പെർഫ്യൂംസിൻ്റെ വരെ ഞാൻ ബോട്ടിലെടുത്ത് വെച്ചേക്കും ആ ഓർമ്മയ്ക്കായിട്ട്. നിങ്ങളങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസത്തെയും പോലെ തന്നെ വെങ്കടേശ്വര സുപ്രഭാതത്തിൽ നിന്നാണ് തുടക്കം. എന്നും വെക്കും ഞാൻ. ആ ഒരു പാട്ട് കേട്ട് ഉണരുന്ന ആ ഒരു ഫീല് ഭയങ്കര രസമാണ്. എൻ്റെ വീടിൻ്റെ അടുത്തൊരു കാവുണ്ടായിരുന്നു. ആ കാവിൽ രാവിലെ ഈ വെങ്കടേശ്വര സുപ്രഭാതം ഇടും. അത് കേട്ടിട്ടാണ് നമ്മൾ ഉണരുന്നത്. ആ ഒരു മൂടാണ്. എൻ്റെ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടം. എന്നോട് ചില ദിവസങ്ങളിൽ വെച്ചില്ലെങ്കിൽ ചോദിക്കും, എന്ത് പറ്റി പാട്ട് വെക്കാഞ്ഞ്. അവരത് കേട്ടോണ്ടാണ് അവിടെ കിടക്കുന്നത്. അപ്പം അത് അവർക്കും ഒരു സന്തോഷം, നമ്മുടെ മനസ്സിനെ ഉണർത്തും അല്ലേ. പിന്നെന്താ, പിന്നെ ജേണൽ എഴുതി, ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ. പിന്നെ മാനിഫെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുറേ കഴിഞ്ഞു. മാനിഫെസ്റ്റേഷനും ഗ്രാറ്റിറ്റ്യൂഡും എല്ലാം കുറേ പേഴ്സണലല്ലേ, അതൊക്കെ ചെയ്യണം കേട്ടോ. ഭയങ്കര രസമാണ്, അതിൻ്റെ ഒരു ഫീല് മനസ്സിലാക്കണം. ഇതെല്ലാം കഴിഞ്ഞു. പിന്നെ കിച്ചണിലോട്ട് കയറി. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതാണ് അവരെ കിച്ചണിലൊരു ഉരുത്തിരിയലാണ്. എന്നാലും വലിയ പാടൊന്നും ഇല്ലായിരുന്നു ഇന്ന്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ രാവിലെ ഒരു ഗ്ലാസ് വെള്ളം, അത് ഇപ്പോൾ സ്ഥിരമാക്കിയിട്ടുണ്ട്. കാര്യം വെള്ളം കൂടി വളരെ കുറവാണ്. ഇടയ്ക്കൊക്കെ കുപ്പി നിറയ്ക്കും, ഇടയ്ക്ക് നിറയ്ക്കില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി അത് കൺസിസ്റ്റൻ്റായിട്ട് കൊണ്ടുപോകണമെന്ന് കരുതുന്നു. പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ പുതിയൊരു ഡ്രിങ്ക് കുടിക്കാൻ തുടങ്ങി. ഞാൻ ഇതിന് മുമ്പ് ജിമ്മിൽ പോകുമ്പം അവിടെ ജിമ്മിൽ വെക്കുന്നൊരു വെള്ളം ഉണ്ടായിരുന്നു. അതിങ്ങനെ ഈ സാധനം അജുവ എന്ന് പറയും. എനിക്കും കറക്റ്റായിട്ട് അറിയത്തില്ല എന്തുവാന്ന്. അപ്പം അവർ ഇങ്ങനെ അജുവയും ലെമണും എല്ലാം കൂടെ ചേർത്തിട്ടൊരു വെള്ളം, ചൂടുവെള്ളം ഇങ്ങനെ വെക്കുമായിരുന്നു. അപ്പം അതുകൂട്ടി ഞാൻ രാവിലെ ഉണ്ടാക്കി കുടിക്കും. വണ്ണം കുറയുന്നെങ്കിൽ കുറയട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇത്തിരി വണ്ണം കൂടുതലാണ്. എനിക്ക് നീളമില്ലാത്തത് കൊണ്ട് വണ്ണം ഭയങ്കരമായിട്ട് തോന്നിക്കുന്നു എന്ന് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് കുറയ്ക്കാൻ തീരുമാനിച്ചു. പിന്നെ നിങ്ങളിപ്പോൾ കരുതി എന്താണ് ഞാൻ കാണിക്കുന്നതെന്ന്. ഞാൻ പുട്ടിന് കുഴയ്ക്കുവാണ്. അപ്പോൾ കരുതി ഈ പുട്ടിനകത്ത് എന്താണ് ഈ വാരിയിടുന്നതെന്ന്. അത് ജീരകമാണ്. ജീരകവും പിന്നെ ഉണക്കമുന്തിരിയും.
ഞങ്ങളുടെ നാട്ടിലൊന്നും ഇങ്ങനെ അല്ലായിരുന്നു പുട്ടുണ്ടാക്കുന്നത്. ഇവിടെ വന്നപ്പം എൻ്റെ വലിയച്ഛൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ട് ഒമാനിൽ വന്ന ശേഷം. പക്ഷേ ഞാൻ ആദ്യം കരുതിയത് എന്താ ഇങ്ങനെ ജീരകമൊക്കെ ഇട്ട് എങ്ങനെ ഇരിക്കും ടേസ്റ്റ്. പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ. ജീരകത്തിൻ്റെ മണവും ആ ഉണക്കമുന്തിരിയും ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള പാലൊക്കെ റെഡിയാക്കി. പിന്നെ എനിക്ക് കാപ്പി ഇട്ടു. ഞാനിപ്പോൾ ഭയങ്കര കാപ്പി അഡിക്റ്റാണ്. ഇതിനു മുമ്പ് ഞാൻ കട്ടൻ കുടിക്കുമായിരുന്നു, കട്ടൻ ചായ. പക്ഷേ അതിനേക്കാൾ എനിക്കിഷ്ടം ഇപ്പം കോഫി ആയിരിക്കും. അത് അഡിക്ഷനായെന്ന് തോന്നുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്ത് പോയി ചെടിക്ക് വെള്ളം ഒഴിച്ചു. പിന്നെ കുറേ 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 പുറത്തൊക്കെ നിന്ന് പയ്യെ അകത്ത് വന്നു. പിന്നെ 10-12 മണിയായപ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ബായ്.